ഭൂപതിവ് നിയമ ചട്ട ഭേദഗതി കൊണ്ട് മലയോര ജില്ലകളിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടുവെന്ന പ്രചരണം തെറ്റാണെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാരും ഇടതുമുന്നണിയും തെറ്റിദ്ധാരണാപരമായ പ്രചരണമാണിപ്പോൾ നടത്തുന്നത്. പട്ടയഭൂമിയിൽ നിലവിലുള്ള വീടുകൾ ക്രമവൽക്കരിക്കേണ്ടതില്ലെന്ന നിയമം നിലനിൽക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടത്താൻ പോകുന്നത് വൻ സാമ്പത്തിക താൽപര്യം മാത്രമാണെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. ചട്ട ഭേദഗതിയിലൂടെ മലയോര ജില്ലകളിൽ നിലവിൽ പട്ടയഭൂമിയുള്ളവരുടെയും ഇനി പട്ടയം ലഭിക്കാനുള്ളവരുടെയും ജീവിതം ദുരിതത്തിലാക്കുമെന്നതാണ് യാഥാർത്ഥ്യമെന്നും മാത്യു കുഴൽനാടൻ തൊടുപുഴയിൽ പറഞ്ഞു.
സർക്കാരിന്റെ വിവിധ തലങ്ങളിൽ നിന്നും അവർ പ്രചരിപ്പിക്കുന്ന ഒരു നറേറ്റീവ് അല്ലെങ്കിൽ ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ ഭൂപതിവ് ചട്ട ഭേദഗതിയോടുകൂടി മലയോര മേഖലയിലെ, വിശേഷിച്ച് ഇടുക്കി ജില്ലയിലെയൊക്കെ ഭൂപ്രശ്നങ്ങളുടെ 95% പരിഹരിച്ചു എന്ന നിലയിലാണ്. ഇത് വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള, അങ്ങേയറ്റം വസ്തുതാ വിരുദ്ധമായിട്ടുള്ള, ജനങ്ങളെ കബളിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുള്ള പ്രചരണം. യഥാർത്ഥത്തിൽ ഈ ചട്ടഭേദഗതിയിലൂടെ ഇടുക്കിയിലെയും മറ്റു പ്രദേശങ്ങളിലെയും പട്ടയഭൂമി അനുഭവിക്കുന്ന, പട്ടയഭൂമിയുടെ ഉടമകളായിട്ടുള്ള ആളുകളുടെ, ഇനി ഭാവിയിൽ പട്ടയം ലഭിക്കാൻ സാധ്യതയുള്ള ആളുകളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കുകയാണ് ഈ ചട്ടഭേദഗതിയിലൂടെ ചെയ്തിട്ടുള്ളത്. ഇവരവകാശപ്പെടുന്ന ഈ നിയമത്തെ, ഈ ചട്ടഭേദഗതിയുടെ ക്രക്സ് എന്ന് പറയും. ഒന്ന്, ആദ്യം ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്തു. അതില് നിയമവിരുദ്ധമായി അല്ലെങ്കിൽ പട്ടയ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ, കൺസ്ട്രക്ഷൻസിനെ റെഗുലറൈസ് ചെയ്യാൻ സർക്കാരിന് അധികാരം നൽകിക്കൊണ്ടാണ് ഭൂപതിവ് നിയമം ആദ്യം ഭേദഗതി ചെയ്തത്. അതിന് പിന്നാലെ ചട്ടം കൊണ്ടുവരും. ചട്ടം കൊണ്ടുവരുമ്പോൾ എല്ലാത്തിനും ക്ലാരിറ്റി ഉണ്ടാവും, എല്ലാം തീരും, എല്ലാം ഇവർ പറയുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, അത് ബോധ്യപ്പെടും എന്നാണെന്ന് അവർ പറഞ്ഞു. ഇപ്പോൾ ചട്ടം പ്രസിദ്ധീകരിച്ചു. ഒരുപക്ഷെ പ്രസിദ്ധീകരിച്ച ചട്ടം നിങ്ങൾ പലരും പരിശോധിച്ചിട്ടുണ്ടാവുന്നില്ല. അതായത് 7/6/2024 വരെ, 7/6/2024 വരെ പട്ടയഭൂമിയിൽ ക്രമവിരുദ്ധമായി നിയമവിരുദ്ധമായി പണിതിട്ടുള്ള കൊമേഴ്സ്യൽ ബിൽഡിങ്സിനെയും മറ്റ് വ്യവസായ ആവശ്യങ്ങൾക്കോ മറ്റ് നിലയിലുള്ള ബിൽഡിങ്സിനെയോ റെഗുലറൈസ് ചെയ്യുന്ന ചട്ട ഭേദഗതിയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്.